അപ്പോൾ അവധിക്കാല കാഴ്ചകളിൽ തിളങ്ങി ശാന്തിഗിരി. ഫ്ലവേഴ്സും ശാന്തിഗിരി ആശ്രമവും ചേർന്ന് സംഘടിപ്പിക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിവൽ ജനം ഏറ്റെടുത്ത് കഴിഞ്ഞു. അവധിക്കാലം ആഘോഷിക്കുന്നവർക്ക് ഒരുപാട് സസ്പെൻസുകൾ ശാന്തിഗിരി ഫെസ്റ്റിലുണ്ട്. എം ജി പ്രതീഷ് ആ, ശാന്തിഗിരി ആശ്രമത്തിൽ നിന്നും ചേരുന്നുണ്ട്. പ്രതീഷ്, എന്തൊക്കെയാണ് ശാന്തിഗിരി ഫെസ്റ്റിലേക്ക് എത്തുന്ന ഒരാളെ കാത്തിരിക്കുന്ന വിസ്മയങ്ങൾ, മഹാവിസ്മയങ്ങൾ?
ആ ഹാഷ്മി, തലസ്ഥാന ജില്ലയിലെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ പ്രധാന വേദിയായി ശാന്തിഗിരി മാറിക്കഴിഞ്ഞു. കാരണം ഇന്ന് മൂന്നാം ദിവസമാണ് ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഇത് വലിയ ഒരു ജനപങ്കാളിത്തം ആണ് ശാന്തിഗിരി ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇന്നലെ നിരവധി ആളുകളാണ്, അവധി ദിവസമായി ഇന്നലെ നിരവധി ആളുകളാണ് ഈ ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഭാഗമാകാൻ എത്തിയത്. കാരണം നിരവധി പരിപാടികൾ, ഒപ്പം ഈ ശാന്തിഗിരിയിൽ ഈ ഫ്ലവർ ഷോയാണ് പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്ന്. പിന്നെ ഈ സ്റ്റീഫൻ ദേവസിയുടെ സ്റ്റേജ് ഷോ അടക്കം ഇന്നലെ ഉണ്ടായിരുന്നു. വലിയ ജനപങ്കാളിത്തമായിരുന്നു ഈ പരിപാടിയിലടക്കം ഉണ്ടായിരുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ കൗതുകങ്ങളും സസ്പെൻസുകളുമാണ് ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന്. ഈ നമുക്ക് നമ്മോടൊപ്പം തന്നെ ശാന്തിഗിരി ആശ്രമത്തിലെ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വിയുണ്ട്. ഇപ്പോ ഫെസ്റ്റ് തുടങ്ങി മൂന്ന് ദിവസമാവുകയാണ്. എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു പ്രതികരണം?
വളരെ ആ, സന്തോഷകരമായ ഒരു ആ, തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കാരണം എല്ലാവരും ഇപ്പോൾ ക്രിസ്മസിന്റെയും അതുപോലെ പുതുവത്സരത്തിന്റെയൊക്കെ അവധിയിലേക്ക് പ്രവേശിക്കുന്നു, ഉത്സവ മൂഡിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, ഈ ജില്ലകളിൽ വെളിയിലുള്ള ആളുകൾ, പ്രത്യേകിച്ചും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വിവിധമായിട്ടുള്ള കാഴ്ചകളാണ് പ്രധാനമായിട്ടും ഈ ആ, ഫെസ്റ്റ് ഫ്ലവർ ഷോ സമ്മാനിക്കുന്നത്.
ഇപ്പൊ ഇനി ക്രിസ്മസ് വരാൻ പോകുന്നു, പുതുവത്സരം വരാൻ പോകുന്നു, എന്തൊക്കെയാണ് ഇനി പ്രേക്ഷ കാത്തിരിക്കുന്നത്?
പ്രധാനമായിട്ടും ഈ ഫ്ലവർ ഷോയുടെ പുതിയ പുതിയ ആ, കാഴ്ചകൾ പ്രധാനമായിട്ടും. കാരണം ആശ്രമം ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത്തിയഞ്ച് ഏക്കറിൽ ആണ് ഈ കാഴ്ചകളെല്ലാം. അതിൽ ആ, ഫ്ലവർ ഷോ പ്രധാനമായിട്ടും അതിന്റെ ഒരു മുഖമുദ്രയാണ്. അതുപോലെ തന്നെ ഓരോ കാഴ്ചകൾ ഇപ്പൊ ഇവിടെ ആ, ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഉല്ലസിക്കുവാനുള്ള അമ്യൂസ്മെന്റുകൾ, അതുപോലെ പ- പ- I- ice, സ്നോയുടെ ഒരു വലിയ ഹൗസ്, അപ്പോൾ ആള് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവിടെ എന്റർടൈൻ ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ സ്റ്റേജ് ഷോസ്, പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ എക്സിബിഷന്റെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഉപരിയായിട്ട് ഈ ഇവിടെ വന്നിരിക്കുന്ന ഇതിന്റെ ഈ ഷോപ്പിംഗ് ഒരു പ്രത്യേക അനുഭവമായിട്ടാണ് എല്ലാവർക്കും ആ, ഇത് ചെയ്യാൻ കഴിയുന്നത്.
ആ ഹാഷ്മി, സ്വാമി പറഞ്ഞതുപോലെ തന്നെ ഈ ശാന്തിഗിരിയിൽ ഏകദേശം നാൽപ്പത്തിയഞ്ചോളം വരുന്ന ഏക്കറിലാണ് ഇത്തരത്തിലൊരു കൗതുക കാഴ്ചകളും വിസ്മയങ്ങളും ഒക്കെ തന്നെ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ജനങ്ങൾക്ക് പ്രവേശനമുള്ളത്. വലിയ തിരക്ക്, നീണ്ട തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ വരുന്ന ക്രിസ്മസിനും പുതുവത്സരത്തിനും പ്രത്യേക പരിപാടികളും കൂടുതൽ സസ്പെൻസുകളും ഒക്കെ തന്നെയാണ് ഈ ശാന്തിഗിരിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഹാഷ്മി.